കൂട്ടുകാരെ, ആദ്യം തന്നെ നമുക്കൊരു കൊച്ചു കള്ളം കാണാം. ഫ്രണ്ടിലിരിക്കുന്ന ആശാട്ടി ഞാൻ ഷൂട്ട് ചെയ്യുന്ന കണ്ടുകൊണ്ട് രഹസ്യമായിട്ട് പറയുവാണ്, എന്തുവാന്നറിയോ, ഡാൻസ് കണ്ടിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരിരുന്ന് ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറയുന്നത് ഞാൻ കണ്ടുപിടിച്ചു. ഇത് എൻ്റെ നിത്യതയിലെ പാളയംകുന്ന് ബ്രാഞ്ചിലെ ഏറ്റവും ജൂനിയറായിട്ടുള്ള മക്കളാണ് കേട്ടോ. ഇനി അടുത്ത ദിവസത്തെ പ്രോഗ്രാമിനുള്ള ഫൈനൽ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ ഈ ഇരിക്കുന്ന മക്കളെല്ലാവരും തന്നെ നൃത്തം കണ്ടുകൊണ്ടിരിക്കുവാണ്. പക്ഷേ എല്ലാവരും ഇങ്ങനെ പ്രതിമ പോലെ ഓരോരോ എക്സ്പ്രഷൻ മാറി കണ്ടിട്ടും കാണാത്ത ഭാവത്തിലിരിക്കുന്ന അങ്ങനെ ഒരുപാടുള്ള കൊച്ചു കൊച്ചു കള്ളങ്ങളും കൊച്ചു കൊച്ചു തമാശകളും ഒക്കെ കാണാം. നമ്മുടെ സീനിയർ മക്കളുൾപ്പെടെ 32 പേരോളം കുട്ടികൾ പങ്കെടുക്കുന്നതാണ് ഭാരത നടനം ഭാവരൂപേ എന്ന പ്രോഗ്രാം. അപ്പോൾ വൈകിട്ട് കൃത്യം ഒരു 5 മണി സമയമാണ്. അപ്പോൾ മുതൽ തുടങ്ങി രാത്രി കൃത്യം ഏതാണ്ടൊരു 8 മണി വരെ നമ്മുടെ ഫൈനൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അവിചാരിതമായി ഉണ്ടായ 3 കുട്ടികളുടെ ആബ്സെൻസിൽ നമുക്ക് കുറച്ച് ഡാൻസിൻ്റെ ഭാഗമെല്ലാം കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് സമയത്ത് ഒരൊറ്റ പ്രാവശ്യമായിട്ട് പറഞ്ഞു കൊടുത്തുമൊക്കെ കുഞ്ഞുങ്ങളെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്ന ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. കാര്യം മെഡിക്കൽ കേസ് വരുമ്പോഴത്തേക്കും കുട്ടികൾക്ക് സ്റ്റേജ് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ ഒരുപാട് ഡാൻസുകൾ ഇങ്ങനെ ക്ലിയർ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ 5 മണി മുതൽ രാത്രി 8:30 ടൈമിങ്ങിന് ശേഷം പിന്നെയുള്ള 1 മണിക്കൂർ സമയത്തായിട്ട് സീനിയർ മക്കൾക്കായിട്ടുള്ള അയ്യപ്പൻ്റെ ഒരു ഡാൻസിൻ്റെ ഷൂട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. 3 ജൂനിയർ ബാച്ചുകളും ഉണ്ട്. അവരെല്ലാം തന്നെ 3 മുതൽ ഒരു 5 വർഷം സമയം കഴിയുമ്പോഴത്തേക്കും വളരെ പ്രഗത്ഭരായ കലാകാരായി തീരും എന്ന വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
കേട്ടോ. അപ്പൊ അത് മാത്രം മോളൊന്ന് പ്രാക്ടീസ് ചെയ്യണേ. നിങ്ങൾ മൂന്ന് പേരായിട്ട് താൽക്കാലികമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ശിവന്റെ ഡാൻസിന്റെ കുട്ടികളെ ഒഴിച്ച് ബാക്കി എല്ലാവരും ആംഗികം ചൊല്ലിക്കേ.
അവസാന ടൈമിങ്ങിൽ നൃത്തത്തിൽ വരുന്ന ചേഞ്ചസ് വേഗം പഠിച്ച് പെർഫെക്റ്റായി മാറാൻ എല്ലാ കുട്ടികൾക്കും ഒരു കഴിവ് തന്നെ വേണം. ആംഗികം ചൊല്ലി ധ്യാന ശ്ലോകത്തിന് വേണ്ട എല്ലാ ബഹുമാനവും കൊടുത്ത് ഒരുപാട് അങ്ങനത്തെ ആചാരക്രമങ്ങൾ ശീലിച്ചാണ് എൻ്റെ സീനിയർ ബാച്ചിലെയും ജൂനിയർ ബാച്ചിലെയും മക്കളെല്ലാം മുന്നോട്ട് പോകുന്നത്. സീനിയർ ബാച്ചിൻ്റെ നൃത്തം വരുമ്പോൾ കുട്ടികളോട് എല്ലാവരോടും വളരെ സശ്രദ്ധം തന്നെ അതെല്ലാം നോക്കിക്കാണണം എന്ന് ഞാൻ പറയാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, വർഷങ്ങൾ കൊണ്ടുള്ള ആ ഒരു പരിജ്ഞാനം എക്സ്പ്രഷനിലാണെങ്കിലും പെർഫെക്ഷനിലാണെങ്കിലും ഭാരത നടന ശൈലിയിലാണെങ്കിലും അവർക്ക് കണ്ട് ഒരുപാടധികം തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ്.
പ്രോഗ്രാമിൻ്റെ തലേന്നുള്ള പ്രാക്ടീസിനാണെങ്കിൽ പോലും നമ്മൾ സ്റ്റേജിൽ എങ്ങനെ അവതരിപ്പിക്കുന്നു 100% അതേ എക്സ്പ്രഷനും അതേ പെർഫെക്ഷനും പ്രാക്ടീസിനും കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും അവരോട് പറയും. അവരാൽ കഴിയുന്നതിൻ്റെ പരമാവധി എല്ലാവരും അത് ചെയ്യാറുമുണ്ട്. പിന്നെ നമ്മുടെ സീനിയർ ബാച്ച് ചെറുതായിട്ടൊന്ന് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. മറ്റു മക്കളെല്ലാം പ്രാക്ടീസിന് ശേഷം വിട്ടതിന് ശേഷമായിട്ട് എനിക്ക് ഇവർക്ക് അയ്യപ്പൻ്റെ ഒരു നൃത്തവും മറ്റൊരു നൃത്തവും ഷൂട്ട് എടുക്കേണ്ട സാഹചര്യമായിരുന്നു. കൃത്യം 1 മണിക്കൂറിൽ, അതായത് 9:30 സമയത്ത് തന്നെ അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് അവരെല്ലാം വീട്ടിലേക്ക് വിടേണ്ട സാഹചര്യവും കൂടിയാണ്.
ഓക്കെ,
അന്നത്തെ ദിവസം ക്യാമറ ഇല്ലായിരുന്നു. അതിനാൽ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ ആണ് ഈ വീഡിയോസൊക്കെ പകർത്തിയത്.
അപ്പൊ കൂട്ടുകാരെ, ഡാൻസിന്റെ പ്രാക്ടീസിന്റെ ഇടയ്ക്കായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഒരു 10-20 ടൈമിംഗ്, അല്ലെ, 20 മിനിറ്റ് സമയം കൊണ്ട് ഓരോരോ ഷോട്ടായിട്ട് അയ്യപ്പന്റെ ചെറിയൊരു പോർഷൻ ക്ലിയർ ചെയ്തെടുത്തു.
നിങ്ങളോട് സംസാരിക്കുന്നതാണ്, പക്ഷെ അതിനൊന്നും മൈക്കില്ലാത്തത് കൊണ്ട് ശബ്ദം കിട്ടിയില്ല. 30 ടേക്കിൽ തന്നെ ആ നൃത്തം പൂർത്തീകരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു. കൂട്ടുകാരെ, പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാ ടീച്ചറെ കുറച്ച് സമയമെടുത്ത് ഇതൊക്കെ ചെയ്തുകൂടെ എന്ന്. നമുക്ക് ശനിയാഴ്ചകളിലാണ് ഷൂട്ടിന് സമയം കിട്ടുന്നത്. പിന്നെ വല്ലപ്പോഴും മാത്രം ഇതുമാതിരി നൈറ്റ് സമയത്ത് ക്ലാസ്സിലും പോയി ചെയ്യാറുണ്ട്. കുറേ അധികം ടേക്ക് എടുത്ത് ഒരു ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നൃത്തം അത്രയും കൊറിയോഗ്രാഫി ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും വളരെയധികം സമയമെടുക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ആ ഒരു ഡേയിൽ നമുക്ക് മാക്സിമം പോയാൽ ഒരു 5 വീഡിയോസൊക്കെ എടുക്കാൻ കഴിയുകയുള്ളൂ. ആ 5 വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ ലൈറ്റ് പോകുന്നൊരു സിറ്റുവേഷൻ ആകും. വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് ഞങ്ങൾ നിത്യതയിലെ ഇത്തരം എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും കുറഞ്ഞ സമയത്ത് കൂടുതൽ കാര്യങ്ങളായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പരമാവധിയും ചാനലിൽ വീഡിയോ ബ്ലോക്ക് ആവാതിരിക്കാൻ ശ്രദ്ധിക്കും. നിങ്ങൾക്ക് മുന്നിൽ ചെറിയൊരു വിശേഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ചെല്ലട്ടെ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ഓക്കെ, ടാറ്റാ.